നമസ്കാരം. തന്നെ തിരിച്ചറിഞ്ഞില്ല എന്ന കാരണം പറഞ്ഞ് വിദ്യാർത്ഥിയെ മർദ്ദിച്ച ശേഷം കടന്ന ഗുണ്ടയെ ചിതറ പോലീസ് പിടികൂടി. ചിതറ ബൗണ്ടർമുക്കിൽ താമസിക്കുന്ന കൊട്ടിയം ഷിജുവിനെയാണ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസം 17-നായിരുന്നു സംഭവം. മൂന്നുമുക്ക് സജീർ മൻസിലിൽ 18 വയസ്സുകാരനായ മുസമ്മലിനാണ് മർദ്ദനമേറ്റത്. കൊല്ലത്ത് കോച്ചിംഗ് ക്ലാസ്സിന് പോയ മുസമ്മിൽ സ്വകാര്യ ബസ്സിൽ വീട്ടിലേക്ക് വന്നതാണ്. ബൗണ്ടർമുക്കിൽ ബസ് ബ്രേക്ക് ഡൗൺ ആയി. വിദ്യാർത്ഥികളും യാത്രക്കാരും ബസ്സിൽ നിന്നിറങ്ങി റോഡിൽ നിന്നു. അതുവഴി സ്കൂട്ടറിലെത്തിയ ഷിജു എല്ലാവരോടും മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടു. നിനക്ക് മാറാൻ ബുദ്ധിമുട്ടുണ്ടോടാ എന്നും ഗുണ്ട കൊട്ടിയം ഷിജുവിനെ അറിയില്ലേ എന്നും ചോദിച്ച് മുസമ്മലിനെ ക്രൂരമായി മർദ്ദിക്കുകയും രണ്ട് കൈകൊണ്ടും കഴുത്തിൽ കുത്തിപ്പിടിച്ച് ബസ്സിനോട് ചേർത്ത് വെച്ച് പൊക്കി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്നുമാണ് കേസ്. ഷിജുവിന്റെ സുഹൃത്തായ ഷിബുവും മുസമ്മലിനെ മർദ്ദിച്ചു. മർദ്ദനത്തിൽ അവശനായ മുസമ്മൽ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും ചികിത്സ തേടിയിരുന്നു. മുസമ്മലിന്റെ കർണപടം തകരുകയും ആന്തരിക രക്തസ്രാവമുണ്ടായി തലച്ചോറിന് മാരകമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയപ്പോൾ പ്രതികൾ ഒളിവിൽ പോയി. രണ്ടാം പ്രതി ഷിബുവിനെ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഒരു മാസമായി ഒളിവിൽ കഴിഞ്ഞ ഷിജുവിനെ ഇന്നലെ കൊട്ടിയത്ത് നിന്ന് അറസ്റ്റ് ചെയ്തു. ഇയാൾ നിരവധി അടിപിടി കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. കടയ്ക്കൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ചിതറ ഇൻസ്പെക്ടർ പി ശ്രീജിത്ത്, SIമാരായ സുധീഷ്, രശ്മി, CPOമാരായ അനീഷ്, ഫൈസൽ, സനൽ, വിശാഖ് എന്നിവരാണ് അന്വേഷണം നടത്തിയത്. അതേസമയം തിരുവനന്തപുരം കോവളം കോളിയൂരിൽ സ്ഥിരമായി വഴിയാത്രക്കാരെ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തുകയും പണപ്പിരിവ് നടത്തുകയും ചെയ്തു വന്ന യുവാവിനെ പിടികൂടാനെത്തിയ പോലീസ് സംഘത്തിന് നേരെ വാളുവീശി ആക്രമണം. പോലീസ് ജീപ്പിന് നേരെ കല്ലെറിഞ്ഞ് ഗ്ലാസ് പൊട്ടിച്ച പ്രതി ഓടി രക്ഷപ്പെടുകയും ചെയ്തു. കൈലിപ്പാറ കോളനി സ്വദേശി ഗോകുൽ കണ്ണനാണ് കോവളം പോലീസിനെ ആക്രമിക്കുകയും വാളുകാട്ടി ഭീഷണിപ്പെടുത്തുകയും ജീപ്പിന്റെ പിൻഭാഗത്തെ ഗ്ലാസ് എറിഞ്ഞു പൊട്ടിച്ച ശേഷം ഓടി രക്ഷപ്പെടുകയും ചെയ്തത്. വ്യാഴാഴ്ച രാവിലെ 10 മണിയോടെയായിരുന്നു സംഭവം. കോവളം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കോളിയൂർ പുലരി റെസിഡൻസിലുള്ള നാട്ടുകാരെയാണ് ഗോകുൽ കണ്ണൻ സ്ഥിരമായി ഭീഷണിപ്പെടുത്തി പണം ആവശ്യപ്പെട്ടിരുന്നത്. പണം നൽകാൻ വിസമ്മതിക്കുന്നവരെ ആയുധം ഉപയോഗിച്ച് ആക്രമിക്കുകയും മർദ്ദിക്കുകയും ചെയ്തിരുന്നു. ബൈക്ക് യാത്രികരെ തടഞ്ഞാണ് ഇയാൾ പണപ്പിരിവ് നടത്തിയിരുന്നത്. റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹിയെയും ഇയാൾ ഇത്തരത്തിൽ ആക്രമിച്ചു. ഇതേ തുടർന്ന് കോളിയൂർ പുലരി റെസിഡൻസിന്റെ ഭാരവാഹികൾ കോവളം SHOയ്ക്ക് പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിലാണ് SI Pradeep ഉൾപ്പെട്ട പോലീസ് സംഘം ഗോകുൽ കണ്ണനെ തേടിയെത്തിയത്. എന്നാൽ പോലീസ് സംഘത്തെ കണ്ടയുടൻ ഇയാൾ വാളുവീശി പരിഭ്രാന്തി സൃഷ്ടിക്കുകയും പോലീസ് ജീപ്പിന് കല്ലെറിഞ്ഞ ശേഷം ഓടി രക്ഷപ്പെടുകയുമായിരുന്നു. പ്രതിക്കായി രാത്രിയും തിരച്ചിൽ തുടരുകയായിരുന്നു.